സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ദാരിദ്ര്യം നമ്മളെ വിട്ടുപോകാതിരിക്കാനുള്ള കാരണം കുറെ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സത്യം ചെയ്തുകൊണ്ട് പറയാ, സലാസത്തു അഖ്സുമു അലൈഹിന്ന, അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ. മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ, സ്വദഖ കൊണ്ട് ഒരാളുടെയും സമ്പാദ്യം ചുരുങ്ങി പോകില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഒരാളുടെയും ഒരാളുടെയും ധനം ഒരിക്കലും ചുരുങ്ങി പോയില്ല. സമ്പത്ത്, സമ്പാദ്യം, നമ്മൾ വിചാരിക്കുന്നത് ആർക്കെങ്കിലും നൂറ് രൂപ സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നഷ്ടം വരുമെന്നാണ് നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ, അല്ലെങ്കിൽ പള്ളിയുടെ കാര്യം, മദ്രസയുടെ കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തയക്കുന്ന വിഷയം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കുന്ന വിഷയം, ഇതൊക്കെ വരുമ്പോ നമ്മൾ പുറകോട്ട് വലിഞ്ഞു നിൽക്കും. കാരണം എന്താ? നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സമ്പാദ്യം അതിലേക്ക് ചെലവഴിക്കേണ്ടി വരുമല്ലോ. ഇത് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. നമ്മൾ ആദ്യം ചിന്തിക്കുന്ന ചിന്തിക്കുന്ന ഒരു കാര്യം അതാണ്, നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് അവർക്ക് കൊടുക്കേണ്ടി വരുമോ? ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്, ഒരിക്കലും ചിന്തിക്കരുത്. കാരണം എന്താ? നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യം അത് അല്ലാഹു തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അല്ലാഹു തആല നമ്മളൊന്നുമില്ലായിരുന്നല്ലോ. നമ്മൾ ഈ ദുനിയാവിലേക്ക് വന്നപ്പോ നമുക്കൊന്നുമില്ല, അല്ലേ? നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? നമുക്കൊന്നുമില്ല. ഒന്നുമില്ലാത്തതിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് ഒരുപാട് സമ്പാദ്യങ്ങൾ തന്നു, ഒരുപാട് കാര്യങ്ങൾ തന്നു, അനുഗ്രഹങ്ങൾ തന്നു, ഒരുപാട് നിഅമത്തുകൾ തന്നു. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ, സദഖ കൊണ്ട് ഒരാളുടെയും ധനം അവിടുന്ന് ചുരുങ്ങി പോവുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സദഖ വളരെ വലിയൊരു അനുഗ്രഹമാണ്. അത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതല്ല. അത് അല്ലാഹുവിന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല അമലാണ് സ്വദഖ എന്ന് പറയുന്നത്. അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയിൽ നിന്നൊരു അമ്പത് രൂപയെങ്കിലും സ്വദഖ കൊടുക്കാൻ നമ്മൾ പഠിക്കണമെടോ. അല്ലാഹുവേ, ഒരു ലക്ഷവും രണ്ട് ലക്ഷവും രൂപ സമ്പത്തുമായിട്ട് ഒരു ലക്ഷവും രണ്ട് ലക്ഷം രൂപ മാസമാസം ശമ്പളം വാങ്ങുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, വാപ്പമാരുണ്ട്. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരുപാട് പാപങ്ങളുണ്ടല്ലോ. അല്ലാഹുവേ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ഒരുപാട് പാപങ്ങളുണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ടല്ലോ. അല്ലാഹുവേ, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ വാപ്പാ? എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ? എന്റെ മോനിപ്പോ അങ്ങോട്ട് പോയതേ ഉള്ളൂ, പിന്നെ എങ്ങനെ തരിക? നിന്റെ മോൻ മാസം മാസം വാങ്ങുന്നില്ലേ, അതിനകത്തുനിന്ന് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്തൂടെ? ഒന്നും ചുരുങ്ങൂല, ഒന്നും ചുരുങ്ങൂല. ലക്ഷക്കണക്കിന് രൂപ ശമ്പളമായിട്ട് വാങ്ങുന്നത് വരുന്നവർ പോലും അഞ്ഞൂറ് രൂപ എടുത്തുകൊണ്ടൊരു പാവപ്പെട്ടവരെ കൊടുക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നമ്മളെ സ്വതക്ക കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ അതാ എഴുപതിനായിരം മലക്കുകൾ അവിടുന്ന് കടന്നു വരികയാ. സ്വതക്ക കൊടുക്കാൻ നേരത്ത് മലക്കുകളല്ല, അവിടുന്ന് ഇബ്ലീസ് കടന്നു വരും. ഇബ്ലീസ് കടന്നു വന്നുകൊണ്ട് പുറകോട്ട് അവന്റെ കൈ പിടിച്ച് വലിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വതക്ക കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ അവന്റെ അടുത്ത് ഇബ്ലീസ് വന്നുകൊണ്ട് അവന്റെ കൈ ഇങ്ങനെ പുറകോട്ട് പിടിച്ചു വലിക്കും. എടാ കൊടുക്കല്ലേ, കൊടുക്കല്ലേ, നിനക്ക് പല ആവശ്യങ്ങളുള്ളതാ, കൊടുക്കല്ലേ. സുബ്ഹാനല്ലാഹ്. അങ്ങനല്ലേ? നമ്മളിപ്പോ ഒരാൾക്ക് ഒരായിരം രൂപ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് കുറെ നേരം പോക്കറ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ ആലോചിക്കും. ആലോചിച്ച് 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 അത് അഞ്ഞൂറായി മാറും. അത് അഞ്ഞൂറ് പിന്നെ പിന്നെയും ആലോചിക്കും. ആ അഞ്ഞൂറ് പിന്നെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ ഇരുന്നൂറായി മാറും, അല്ലേ? പിന്നെ കൊടുക്കണ്ടെന്നാവും. ഇതാണ് നമ്മുടെ സ്വതക്കയുടെ പ്രത്യേകത. ആ സ്വതക്ക കൊടുക്കാൻ കഴിയുന്നവര് കണ്ണടച്ചുകൊണ്ട് കൊടുക്കും. സ്വഹാബത്ത് അങ്ങനായിരുന്നല്ലോ, സ്വഹാബത്ത് അങ്ങനായിരുന്നു. അവർ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതവർ അന്നേരം തന്നെ ചെയ്യും, മാറ്റിവെക്കൂല. കാരണം മാറ്റി വെച്ചു കഴിഞ്ഞാൽ ഇബ്ലീസ് ഒന്ന് പിഴപ്പിക്കും, ഇബ്ലീസ് വന്ന് പിഴപ്പിക്കും. നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായാൽ ബാങ്ക് വിളി കേട്ട അന്നേരം പോയി ഒന്നു കൊടുത്ത് നിസ്കരിക്കുക. പിന്നെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മടി പിടിക്കും, പിന്നാട്ട് പിന്നാട്ട്. പിന്നെ നമ്മൾ വേറെ കാര്യങ്ങൾ ചിന്തിക്കുക. എന്റെ വാപ്പ നരച്ചിട്ട് നിസ്കാരം തുടങ്ങിയത്, അതുകൊണ്ട് എനിക്കും നരച്ചിട്ടൊക്കെ മതി. പിന്നെ നര ഇഷ്ടമല്ല എല്ലാവർക്കും ഉണ്ട്. അള്ളാഹുവെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ശൈത്വാനിയത്തിന്റെ ഇടപെടൽ കൊണ്ട് നന്മയാകുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റിവെക്കും. തിന്മകളൊക്കെ വേഗം വേഗം നമ്മൾ ചെയ്യും, അല്ലെ? ഒരു ഹറാമിയത്ത് ചെയ്യണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം, അതിനൊരു തടസ്സങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ ഒരു നന്മ ചെയ്യണമെങ്കിൽ അതിനൊരുപാട് തടമ്പകൾ, ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മുടെ കൽബ്, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം അതിനു വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട്? നമ്മളത് ശീലിപ്പിക്കാത്തത് കൊണ്ട്. ഒരുപാട് ആൾക്കാരെ സ്വതക്ക കൊടുക്കുന്നവരുണ്ട്. അല്ലാഹു തആല അവർ ജാരിയായ സദഖയായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. സ്വദഖ സ്വദഖത്തു റദ്ദുൽ ബലാ. എടാ, നിന്റെ എല്ലാ മുസീബത്തുകളെയും തടയുന്ന ഒരു കാര്യമാണ് സ്വദഖയെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സ്വഹാബത്തിരിക്കുമ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് ഒരല്പം സമ്പാദ്യം ചോദിച്ചപ്പോ നേരെ ഓടുക വീട്ടിലോട്ട്, വീട്ടിലോട്ട് ചെന്നിട്ട് അവിടെ ഉള്ളത് എടുത്തുകൊണ്ട് വരും. നബിയേ, എന്റെ കയ്യിലുള്ളതിൽ നിന്ന് ഇതാ, എന്റെ കയ്യിലുള്ളതിൽ നിന്ന് ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്ത് വിടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് വിടുന്ന വെച്ചു കൊടുക്കുകയാണ്. അവർക്ക് പിന്നെ അതിനെ കുറിച്ചുള്ള ചിന്തയില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് ദുആ ചെയ്ത്, അല്ലാഹുമ്മ ബാരിക് ഫീ മാലി അബൂബക്കർ, അല്ലാഹുവേ അബൂബക്കറിന്റെ സമ്പാദ്യത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തില്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ദുആ ചെയ്തു. അല്ലാഹുവേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, കച്ചവടത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അതുകൊണ്ടാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഹിജ്റ ചെയ്തുകൊണ്ട് മദീനത്തേക്ക് കടന്നു വന്നപ്പോ മുസ്ലിമീങ്ങളെല്ലാം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തുള്ളതായ അൻസാരികൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ച ആ മദീനത്തുള്ളവരെ വിളിക്കുന്നത് അൻസാരികൾ എന്നാണ്, സഹായിച്ചവർ. ആ അൻസാരികൾ മദീനത്തുള്ളവരെയും മക്കക്കാരെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളാക്കി, സഹപാഠികളാക്കി, സഹോദരന്മാരാക്കി അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനെ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് അതാ സ്വഹാബി വന്നുകൊണ്ട്, അൻസാരിയായ സ്വഹാബി വന്നുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സഹോദരനാക്കിയിട്ടുള്ള അൻസാരിയായ സ്വഹാബി മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, അബ്ദുറഹ്മാൻ, നാളെ സുബഹി കഴിഞ്ഞുകൊണ്ട് എന്റെ തോട്ടത്തിലേക്ക് നീ ഒന്ന് പോകണം അബ്ദുറഹ്മാൻ. എനിക്ക് രണ്ട് തോട്ടങ്ങളുണ്ട്, ആ തോട്ടത്തിലേക്ക് കടന്നു എന്നുകൊണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ട തോട്ടമേതാ? നിനക്ക് ഇഷ്ടപ്പെട്ട തോട്ടമേതാ? ആ തോട്ടം നീ എന്നോട് പറഞ്ഞാ നിനക്ക് ഞാൻ ആ തോട്ടം തരാമെന്ന് പറയുമ്പോ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുകയാണ്, നാളത്തെ സുബഹി കഴിഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ തോട്ടത്തിലേക്കല്ല പോകുന്നത്, നിങ്ങളെ എന്നെ ഇവിടുത്തെ മാർക്കറ്റിലേക്ക്, ചന്തയിലേക്ക് കൊണ്ടുപോകണം, ഇവിടുത്തതായ ചന്തയിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സ്ഥലമേതാണെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുമോ? അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ കച്ചവടം ചെയ്തു കൊള്ളാം, എനിക്ക് നിങ്ങളുടെ സമ്പാദ്യം വേണ്ട. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അതാ ചന്തയിലേക്ക് പോവുകയാണ്. ആ അൻസാരിയായ സ്വഹാബി അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആ സ്ഥലത്തിരുന്നു കൊണ്ട് കച്ചവടം ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവര്, മദീനയിലെ നല്ലൊരു കച്ചവടക്കാരനായി മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് മാറുകയാ. നല്ലൊരു കച്ചവടക്കാരനായി മാറി, ഒരുപാട് സമ്പാദ്യമുണ്ടായി. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനിനു വേണ്ടിയിട്ട് ചോദിക്കുമ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നേരെ മുന്നിൽ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിലേക്ക് ഹദിയ കൊടുക്കുക, സദഖ കൊടുക്കുക പരിശുദ്ധമായ ദീനിനു വേണ്ടി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, അല്ലാഹ് നീ അബൂ നീ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അതിനുശേഷം ഞാൻ എന്ത് കച്ചവടങ്ങൾ ചെയ്താലും എനിക്ക് വല്ലാത്ത ബറക്കത്താണ്, വല്ലാത്ത എഴുമ്പേറ്റമാണ്. മാത്രമല്ല എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്, ഞാനൊരു പാറ ഇങ്ങനെ പൊക്കിയാൽ അതിന്റെ അടിയിൽ പോലും സമ്പാദ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെയാണ് സ്വദഖ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും എന്റെ പ്രിയപ്പെട്ടവരെ എവിടുന്ന് ചുരുങ്ങുന്നതല്ല. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, വലാ ളിമ അബ്ദുൻ മുളിമാ ഫസബറ അലൈഹാ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സാ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, വലാ ളുലിമ അബ്ദുൻ മുളിമാ, അല്ലാഹുവേ ആക്രമിക്കപ്പെട്ടിരിക്കുന്നതായ ഒരു അടിമയുണ്ടല്ലോ, ഫസബറ അലൈഹാ, അവൻ അല്ലാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അവൻ അവിടുന്ന് ക്ഷമിച്ചു കൊടുക്കുകയാണ്. എന്നാ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സാ, അവൻ അല്ലാഹു തആല ഇസ്സത്ത് അധികരിപ്പിച്ചു കൊടുക്കുകയാണ്, അവനെ അല്ലാഹു ഉന്നതിയിലാക്കുകയാണ്, അവനെ അല്ലാഹു ഉയർത്തി കൊണ്ടുവരികയാണ്. ഒരാളും ഒരാളും അവിടെ പരാജയപ്പെട്ടു പോകില്ല. കുറെ ആൾക്കാർ ആക്രമിച്ചു, ഇനി കച്ചവടം ചെയ്യാൻ, ബിസിനസ് ചെയ്യാൻ, ആ ബിസിനസ്സിൽ തന്റെ പങ്കാളികളൊക്കെ ഇവനങ്ങ് ആക്രമിച്ചു, അല്ലെങ്കിൽ ഇവനെ പരാജയപ്പെടുത്താൻ നോക്കി. പക്ഷേ ഫസബറ അലൈഹ, അവൻ അവന്റെ മേൽ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിനെ തവക്കുലാക്കിക്കൊണ്ട് അവൻ ക്ഷമിച്ചു. കുറെ ആൾക്കാർ കൂടി ആക്രമിച്ചു, എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു ഇല്ലാ സാദഹുല്ലാഹു ഇസ്സാ, അവനെ അല്ലാഹു തആല ഇസ്സത്തിലാക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. നമുക്കറിയാലോ, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം അറിയാം.